നമ്മൾ ഇന്നത്തെ സമൂഹത്ത് ഇപ്പം ഒരു രണ്ടായിരം ഈ ഇപ്പോഴത്തെ ഒരു കാലഘട്ടം, അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ തൊട്ടേനും പിടിച്ചേനും ഡിവേഴ്സ്, ബന്ധം വേർപെടൽ എന്നൊക്കെ പറഞ്ഞ് നടക്കുക. കൈക്കുഞ്ഞൊക്കെ ആയിട്ട് ഇറങ്ങിപ്പോവും, അല്ലെങ്കിൽ വലിയ കുഞ്ഞുണ്ടെങ്കിലും ആ വലിയ പിള്ളേരൊക്കെ ആയിട്ട് ഇറങ്ങിപ്പോവും. അത് കുറച്ച് കഴിയുമ്പോൾ വേറെ ഒരുത്തനായിട്ട് വിവാഹം കഴിച്ചു പോകും. ആ കാലത്തും അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലും മക്കൾക്കായിട്ട് ജീവിക്കുന്നൊരമ്മയുണ്ട്. എല്ലാ അമ്മമാരും മക്കൾക്ക് വേണ്ടിയല്ലടാ ജീവിക്കുന്നതെന്ന് ചോദിക്കും. എല്ലാ അമ്മമാരും ഇല്ല. ഈ കാലഘട്ടത്തിൽ ചുരുക്കം ചില അമ്മമാരുണ്ട്. അത് ബഹുമാനം തോന്നിപ്പോവും. ഇതുവരെയ്ക്കും നേരിട്ട് ആ മുഖം കണ്ടിട്ടില്ലെങ്കിൽ പോലും അത്രക്കും ബഹുമാനം തോന്നി ഇന്ന് ഒരാളെ ജീവിതകഥ കേട്ടപ്പം. ഒരാൾ കുറേ വർഷം കുറേ നാളായിട്ട് ഞങ്ങളൊരു സ്ഥലത്ത് പണിയുന്നു. തൊട്ടടുത്ത വീട്, ഒന്ന് തുമ്മിയാൽ കേൾക്കാം, ഒന്ന് നീട്ടി വലിച്ച് ശ്വസിച്ചാൽ കേൾക്കാം, എന്നിട്ടും പോലും പുറത്തിറങ്ങുന്നില്ല. വീട്ടിലെ മുറ്റമൊന്നും തൂക്കുന്നില്ല, വീട്ടിലെ പെരക്കകത്ത് തന്നെ പുറത്തേക്ക് ഇറങ്ങുന്നില്ല. അപ്പം ഞങ്ങളോർക്കും ഇതൊക്കെ ഒരു പെണ്ണാണോ? അപ്പം ഞങ്ങൾ പല സൈറ്റിൽ പോകുമ്പം ഈ തൊഴിലാളികൾക്ക് കൈ ഭക്ഷണം കൊടുക്കാൻ മടിക്കുന്ന സ്ത്രീകളെ കണ്ടിട്ടുണ്ട്, അമ്മമാരെ കണ്ടിട്ടുണ്ട്. കാരണം അവർക്കൊക്കെ പുച്ഛമാണ് ഇങ്ങനെ പണിയുന്നവരെ. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇങ്ങനെ കണ്ടത്. അപ്പം കൂട്ടത്തിലുള്ള ആൾ പറയും, ഓ ഇതെന്നാ ഒരുത്തിയാ, എനിക്കുണ്ട് മൂന്ന് മക്കൾ, മൂന്ന് മക്കളെ ഞാൻ അന്തസ്സായിട്ട് കെട്ടിച്ചു വിട്ടിട്ടുണ്ട്, ഇതെന്താ പെരക്കകത്തുനിന്ന് ഇറങ്ങാതിരിക്കുന്നേ, ഐശ്വര്യ റായിയാണോ മറ്റേതാ മറിച്ചതാണോ, ഇതൊക്കെ ഒന്ന് മിക്കവാറും തെറി വിളിക്കും. ഈ വീണ്ടും അത് തന്നെ നിൽക്കുമ്പം സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നുമല്ലോ. പക്ഷെ ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ, ലീവായിരുന്നു. അപ്പം ലീവ് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങ് പോയി. അപ്പം എടാ ഞാൻ ആ പെങ്കൊച്ചിനെ വെറുതെ ആ കൊച്ചിനെ വെറുതെ ചീത്ത വിളിച്ച് തെറി വിളിച്ചിട്ടുണ്ട്, മോശമായിപ്പോടാ, എന്നാണ് ആ കാര്യമെന്ന് ചോദിച്ചു. ആ അവനൊരുമാതിരി സംശയരോഗിയാ, അവളെ അമ്മായിപ്പൻ എഴുന്നേറ്റ് നിൽക്കാനും പോലും ആരോഗ്യമില്ല. കുറച്ചാൾ മുമ്പ് അങ്ങേരെ സിറ്റി വരെ ഓടിച്ചിട്ട് തല്ലാനിട്ട് ഓടിച്ചെന്ന് പറഞ്ഞു. എന്തിനാ അണ്ണാ കാര്യമെന്ന് ചോദിച്ചു. എടാ അവന് സംശയരോഗം മൂത്തിട്ട് ഒരു വിറക് മുട്ടിയെടുത്ത് കള്ള് കുടിച്ച് ഒരു വിറക് മുട്ടിയെടുത്ത് അവളെ നടുവിനിട്ടടിച്ചെന്ന്. നടുവിനിട്ടടിച്ചിട്ട് എന്നാണ് നടുവിനെ അടിച്ചെന്ന് പറഞ്ഞ് ചോദിച്ചപ്പം പറയാം, എടാ നടുവിനിട്ടടിച്ചു, പക്ഷേ ആ പെങ്കൊച്ചിന് ഒരു ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റത്തില്ലെന്ന്. നല്ല സ്വഭാവമുള്ളൊരു പെങ്കൊച്ചാ, എല്ലാവരുമായിട്ട് ഇടപഴകാനൊന്നും കുഴപ്പമില്ല, പക്ഷെ അവനെ പേടിച്ചാണ് അവൾ ആരോടും മിണ്ടാത്തതെന്ന്. പിന്നെ എന്നായിട്ടാ അണ്ണാ ഓപ്പറേഷൻ ചെയ്തുകൂടെന്ന് ചോദിച്ചു. ഓപ്പറേഷൻ ചെയ്യാം, പക്ഷേ ജീവിച്ചിരിക്കത്തില്ലെന്ന്, അധികം നാൾ പെട്ടെന്ന് മരിച്ചു പോകുന്നു, ഒരു ചാൻസും ഇല്ല. അപ്പം പുള്ളിക്കാരി പറഞ്ഞു, ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ജീവിച്ചോളാം, ഉള്ള കാലത്തോളം അവരെ കണ്ട് ജീവിച്ചോളാം, എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എൻ്റെ പിള്ളേരെ കാര്യം അധോഗതിയാകുമെന്ന്. ബഹുമാനം തോന്നത്തില്ലേ ആ ഒരു സ്ത്രീയോട്? അതാണ് നമ്മുടെ സമൂഹം.
അത്രക്ക് ബഹുമാനം തുടങ്ങി. ഈ കാലത്ത് തൊട്ടീനും പിടിച്ചിനും ചീത്തപ്പേരും കള്ളപ്പേരൊക്കെ പിടിച്ച് സ്വന്തം മക്കളെ എടുത്തുകൊണ്ട് ഓടുന്നവരുടെ സമൂഹത്തിൻ്റെ ഇടക്ക് രണ്ട് പെങ്കൊച്ചുങ്ങൾക്ക് വേണ്ടി തൻ്റെ ജീവിതം നഷ്ടപ്പെട്ട ഒരു ക്രൂരനായ ഒരു ഭർത്താവിൻ്റെ ഒപ്പം ഇപ്പോഴും ജീവിക്കുന്നു. ഞാൻ എൻ്റെ യാത്രക്കിടയിൽ ഞാൻ പല സ്ഥലങ്ങൾ ഒരു ശരാശരി മനുഷ്യൻ കയറാൻ പാടില്ല എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി സ്ഥലങ്ങൾ ഞാൻ കയറിയിട്ടുണ്ട്. അപ്പം നോർമലി കോടതിയാകാം, പോലീസ് സ്റ്റേഷനാകാം, അല്ല കൗൺസിലിംഗ് സെൻ്ററാകാം, ഭ്രാന്താശുപത്രിയാകാം, അങ്ങനെ ഒത്തിരി സ്ഥലങ്ങളിൽ ഞാൻ സഞ്ചരിച്ചു. അപ്പം പലരും വയസ്സായ അപ്പനെയും അമ്മേനെയും തല്ലിയിട്ട് വഴി ഇറക്കി വിട്ടിട്ട് സ്റ്റേഷനിൽ വന്നിരിക്കുന്നവരെ കണ്ടിട്ടുണ്ട്. കോടതിയിൽ അതേപോലെ മക്കൾക്ക് വേണ്ടി എന്താ പറയുന്നത്, നഷ്ടപരിഹാരം അയ്യായിരം പോരാ പതിനായിരം വേണം, ഇരുപത്തയ്യായിരം വേണം, അമ്പതിനായിരം വേണമെന്ന് വിലപേശുന്ന തള്ളമാരെ കണ്ടിട്ടുണ്ട് ഞാൻ. അങ്ങനെ ഒത്തിരി ഒത്തിരി സാഹചര്യങ്ങളിൽ കണ്ടിട്ടുണ്ട്. എന്നിട്ടും പോലും തൻ്റെ മക്കൾക്ക് വേണ്ടി തൻ്റെ നാട് പഠിച്ചു ഒഴുക്കിയ ഭർത്താവിന് ഭക്ഷണവും വെച്ച് കൊടുത്ത് മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു അമ്മേനെ കണ്ടപ്പം ശരിക്കും ഒരു ബഹുമാനം എനിക്ക് തോന്നിയത്. ഈ കാലത്ത് ഇങ്ങനെയുണ്ടോ അമ്മമാരെ ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്. കാരണം നമ്മുടെ സമൂഹത്തിൽ പല പ്രശ്നങ്ങളും നമ്മളറിയാതെ മറച്ചു വെക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങളാണ് എപ്പോഴും ജീവിതത്തിലെ പലരെയും തകർച്ചയ്ക്കും വിജയത്തിനും കാരണം. താൻ മരിക്കുന്നവരെ തന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ പോലും തൻ്റെ മക്കളെ അടിപൊളിയായിട്ട് നോക്കുന്നൊരമ്മ, സത്യം പറഞ്ഞാൽ റെസ്പെക്റ്റാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് ആ സ്ത്രീയോട് പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞങ്ങൾക്ക് നേരെ ചൊവ്വേ നോക്കി ആ ചേച്ചി ഒരു ബഹുമാനമുണ്ട് ചേച്ചി എന്നുണ്ടെങ്കിൽ ഒന്ന് ചിരിച്ചു കാണിക്കാൻ പോലും ഞങ്ങൾക്കും പേടിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പുള്ളിനേക്കാളും വലിയ സൈക്കോ ആകാൻ എനിക്ക് അറിയാത്തതുകൊണ്ടൊന്നുമല്ല, നമ്മുടെ ആയിട്ട് ആരുടെയും ജീവിതത്തിൽ പ്രശ്നം വരില്ലുമല്ലോ. ഇത് ഇവന്മാരൊക്കെ സമൂഹത്തിൽ മുമ്പ് അടിപൊളിയായിട്ട് നടക്കുന്നു. ശരി.